പി.എം.മുഹമ്മദ് ഹാജിയുടെ വേർപാടിൽ എംഎസ്എഫ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ യോഗം നടന്നു. എംഎസ്എഫ് മുൻ ജില്ലാ പ്രസിഡന്റും പൗരപ്രമുഖനുമായ പുതിയകാവ് പുന്നിലത്ത് ഇൻകം ടാക്സ് മുഹമ്മദ് ഹാജി എന്ന പി.എം.മുഹമ്മദ് ഹാജി നാടിനും അശരണർക്കും സമൂഹത്തിനും ചെയ്ത നന്മയാർന്ന പ്രവർത്തനങ്ങൾ യോഗത്തിൽ പങ്കെടുത്തവർ അനുസ്മരിച്ചു. എംഎസ്എഫ് സംസ്ഥാന ഉപാധ്യക്ഷൻ ടി.എസ്. നിസാമുദ്ദീൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എസ്.എ. ബഷീർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ പി.എ. സീതി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്ത് president Zeenath Basheer, DCC general secretary C S. Raveendran, മുസ്ലിം ലീഗ് ജില്ലാ ഉപാധ്യക്ഷൻ എസ്.കെ. ഹാഷിം തങ്ങൾ, സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം ഇ.കെ. സുരേന്ദ്രൻ, വാർഡ് മെമ്പർ സംസാബി സലീം, സിപിഐ പ്രതിനിധി ജലീൽ, വെൽഫെയർ പാർട്ടി പ്രതിനിധി കെ.കെ. ഷാജഹാൻ, പുതിയകാവ് മഹല്ല് പ്രസിഡന്റ് വി.എച്ച്. സെയ്ദ് മുഹമ്മദ് ഹാജി, മദ്രസ management committee general secretary K B. Abdu, Jamaat-e Islami പ്രതിനിധി സുബൈർ കാക്കശ്ശേരി, പൗര residence association president doctor P V. Muhammad Ansar, MSS മുൻ സംസ്ഥാന പ്രസിഡന്റ് പി.വി. അഹമ്മദ് കുട്ടി ഹാജി, മുൻ ജനറൽ സെക്രട്ടറി ടി.കെ. അബ്ദുൽ കരീം, ജില്ലാ secretary M P. Basheer, S A. Siddique, doctor Mustafa Kamal, A M. Abdu Jabbar, V I. Abdu, Basheer Vadakkan, P K. Shamsuddin, M M. Abdurahman തുടങ്ങിയവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.